നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. Pinarayi വിജയൻ പയറ്റുന്നത് ഒരു ഒന്നൊന്നര രാഷ്ട്രീയം. ഇപ്പോഴിതാ SFIO ഏത് നിമിഷം വേണമെങ്കിലും മടയിൽ കയറാം എന്നതാണ് അവസ്ഥ. ക്ലിഫ് ഹൗസിലും സെക്രട്ടേറിയറ്റിലുമൊക്കെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ വീണ്ടും എത്താനുള്ള എല്ലാ അവസരങ്ങളും ഒത്തു. അതുകൊണ്ട് തന്നെ ഇനി തിരുവനന്തപുരത്ത് അധിക നേരം ഇങ്ങനെ നിൽക്കുന്നത് ഒട്ടും സേഫല്ല എന്ന് മുഖ്യമന്ത്രി തിരിച്ചറിഞ്ഞു. ആദ്യം കേരളീയം, പിന്നീട് നവകേരള സദസ്, ഇപ്പോഴിതാ പുതിയ വെടിക്കെട്ട്. മുഖ്യമന്ത്രി Pinarayi വിജയൻ കേരളത്തിൽ മുഖാമുഖവുമായി ഇറങ്ങുന്നു. നവകേരള സദസ്സിന് എത്ര രൂപ പിരിവ് കിട്ടി എന്ന ചോദ്യം തുടർച്ചയായി നിയമസഭയിൽ പ്രതിപക്ഷം ഉന്നയിച്ചുവെങ്കിലും ഇതുവരെ ഉത്തരം കൊടുത്തില്ല. പക്ഷെ കേരളീയത്തിൻ്റെ പേരിൽ പിരിച്ചെടുത്തത് 10 കോടിക്ക് മുകളിൽ. 10 കോടി 82 ലക്ഷം രൂപ PRD ഡയറക്ടറുടെ ബാങ്ക് അക്കൗണ്ടിൽ ലഭിച്ചു. എന്നാൽ അനധികൃത പിരിവുകൾ അത് വേണ്ടത്ര കെങ്കേമമാക്കിയിരുന്നു അന്ന് CPM. MLA-മാർ മാത്രമല്ല, പാർട്ടിയുടെ ചെറുനേതാക്കൾ വരെ കളത്തിലിറങ്ങി ബിസിനസ്സുകാരിൽ നിന്ന് കൂട്ടത്തോടെ പിരിച്ചു. നവകേരള സദസ്സിൻ്റെയും സ്ഥിതി ഇതൊക്കെ തന്നെയായിരുന്നു. കടന്നുവന്ന വഴികളിലൊക്കെ പാറമട ലോബിയിൽ നിന്നും മറ്റ് മാഫിയകളിൽ നിന്നുമൊക്കെ ഇഷ്ടം പോലെ കോടികൾ ശേഖരിച്ചെടുത്തു. കളക്ടർമാരുടെ നേതൃത്വത്തിൽ വരെ ഇറങ്ങി സ്പോൺസർ തുകയ്ക്ക് വേണ്ടിയുള്ള പിരിവുകൾ. എന്നാൽ ആരൊക്കെ ഔദ്യോഗികമായി പണം നൽകി എന്ന് സർക്കാർ പോലും വിശദീകരിക്കുന്നില്ല. എത്ര രൂപ നവകേരള സദസ്സിന് ചിലവാക്കി എന്ന ചോദ്യത്തിനും ഉത്തരമില്ല. ഇത്തരം ചോദ്യങ്ങളൊന്നും Pinarayi വിജയൻ ഭരിക്കുന്ന നാട്ടിൽ പാടില്ലത്രേ. ഇപ്പോഴിതാ കേരളം മുഴുവൻ മുഖാമുഖ പരിപാടികൾ സംഘടിപ്പിക്കുകയാണ് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ. 2000 പേർ ഓരോ മുഖാമുഖ പരിപാടിയിലും പങ്കെടുക്കും. ജനങ്ങൾക്ക് നേരിട്ട് മുഖ്യമന്ത്രിയോട് ചോദ്യങ്ങൾ ചോദിക്കാമെന്നൊക്കെ വിശദീകരിക്കുന്നുണ്ട്. എന്നാൽ ചോദ്യങ്ങൾ നേരത്തെ തന്നെ കാലേ കൂട്ടി അറിയിക്കണം. ഒരു മിനിറ്റിൽ താഴെ മാത്രമാണ് സംവദിക്കാനുള്ള അവസരം, അതും വളരെ സിലക്റ്റീവായി മാത്രം. നവകേരള സദസ് പോലെ ഈ പരിപാടിക്കും വ്യാപക പിരിവിനാണ് ഇപ്പോൾ സർക്കാർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വകുപ്പ് മന്ത്രിയും സെക്രട്ടറിയുമായിരിക്കും സംഘാടക സമിതിയുടെ നേതൃത്വത്തിലുണ്ടാവുക. പരിപാടി നടക്കുന്ന ഹാളും സൗകര്യങ്ങളും മുതൽ ലഘുഭക്ഷണവും മൈക്കും നോട്ടീസും വരെ മന്ത്രിയും സെക്രട്ടറിയും നേതൃത്വം നൽകുന്ന സംഘാടക സമിതിയുമൊക്കെ കണ്ടെത്തണം. കേരളീയത്തിനും നവകേരള സദസ്സിനും പിരിവെടുത്തതിന് പുറകെ ഇപ്പോഴിതാ ഇതിനും പണം പിരിക്കേണ്ട അവസ്ഥയിലാണ് സർക്കാർ ഉദ്യോഗസ്ഥർ. ഈ നാട്ടിൽ ഇനി ബിസിനസ്സുകാർക്കും വ്യവസായികൾക്കുമൊന്നും നിൽക്കക്കള്ളിയില്ലാത്ത സ്ഥിതി. തുടർച്ചയായി 3 പിരിവുകൾ, ഇതിനു പുറമെ പാർട്ടി പിരിവുകൾ വേറെ. നവകേരള സദസ്സിന് ശേഷം എന്തിനിങ്ങനെ മുഖാമുഖം എന്നൊന്നും Pinarayi വിജയനോട് ചോദിക്കരുത്. അതൊക്കെ Pinarayi അങ്ങ് കൽപ്പിക്കും, അണികൾ അത് ഏറ്റെടുത്തോണം. എത്ര കാലം ഇങ്ങനെ നെഞ്ചിടിച്ച് ക്ലിഫ് ഹൗസിലിരിക്കും? സംഗതി ആഡംബരത്തിൻ്റെ പരമോന്നതിയിലാണെങ്കിലും മനസ്സമാധാനം അതാണല്ലോ വലുത്. അതുകൊണ്ട് തന്നെയാണ് Pinarayi വിജയൻ രക്ഷാപ്രവർത്തകരുമായി വീണ്ടും മുഖാമുഖത്തിന് പുറപ്പെടുന്നത്. വീണ വിജയൻ്റെ പ്രശ്നങ്ങളും മാത്യു കുഴൽനാടൻ്റെ ആരോപണങ്ങളുമൊക്കെ ഇത്ര ശക്തമായി നിൽക്കുന്നത് കൊണ്ട് വഴിയിൽ നിന്ന് യൂത്ത് കോൺഗ്രസുകാർ ഇനിയും കരിങ്കൊടി കാട്ടും എന്നതിൽ സംശയം വേണ്ട.
അതുകൊണ്ട് തന്നെ ഈ രക്ഷാപ്രവർത്തകരെ കൊണ്ട് ഒന്ന് അടിച്ചൊതുക്കുക തന്നെയാവും Pinarayi വിജയന്റെ ലക്ഷ്യം. രക്ഷാപ്രവർത്തകർ കല്ലും കുറുവടികളുമായി കളത്തിലിറങ്ങി യൂത്തന്മാരെ അടിച്ചോടിക്കുമ്പോൾ പാർട്ടി സഖാക്കളുടെ ചോര തിളയ്ക്കും. അവർ കൂടി കളത്തിലിറങ്ങി പരസ്പരം പോരുവിളിക്കും. അങ്ങ് സംഘടനകൾ തുടങ്ങും. ഇതോടെ മാധ്യമങ്ങളുടെയും ചാനലുകളുടെയും ഒക്കെ വാർത്താ തലക്കെട്ട് മാറും. വീണ വിജയനെതിരെയുള്ള SFIO അന്വേഷണമൊക്കെ മുങ്ങിയലിഞ്ഞ് ഇല്ലാതാകും. SFIO ആണോ വലുത്, രക്ഷാപ്രവർത്തകരും DYFIയും തമ്മിലുള്ള യുദ്ധത്തിൽ ആര് ജയിക്കുമെന്നതാണോ വലുത് എന്ന ചോദ്യം അന്തരീക്ഷത്തിലുയരും. ഇതൊക്കെ കൃത്യമായി കണക്കുകൂട്ടി തന്നെയാണ് Pinarayi വിജയന്റെ നീക്കം. രക്ഷാപ്രവർത്തകർക്ക് ശക്തി പകരാൻ ഒപ്പം പോലീസുമുണ്ടാകും. ആ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഗുഡ് സർവീസ് അവാർഡൊക്കെ കൊടുത്ത് അവരെയും അങ്ങ് പ്രോത്സാഹിപ്പിക്കും. ഇതാണത്രേ Pinarayi വിജയന്റെ രാഷ്ട്രീയം. നവകേരള സദസ്സിൽ ഉയർന്നു വന്ന നിർദ്ദേശങ്ങൾക്ക് മന്ത്രി KN Balagopal ബജറ്റിൽ നീക്കിവച്ചിരിക്കുന്നത് 1000 കോടി രൂപയാണ്. എന്ത് തേങ്ങയാണ് ആ നിർദ്ദേശങ്ങൾ എന്ന് പ്രതിപക്ഷം ചോദിക്കുമ്പോൾ അതിന് ഭരണപക്ഷത്തിന് ഉത്തരമില്ല. എങ്കിലും ബാലഗോപാൽ 1000 കോടി മാറ്റിവെച്ചുകൊണ്ട് നവകേരള സദസ് ഒന്നുകൂടി കൊഴുപ്പിച്ചു. ഈ മുഖാമുഖം കഴിയുമ്പോൾ ഒരു 2000 കോടിയെങ്കിലും അതിൽ ഉയർന്നു വന്ന നിർദ്ദേശങ്ങൾക്കായി Pinarayi വിജയന്റെ സർക്കാർ മാറ്റിവെക്കുമായിരിക്കും. രക്ഷാപ്രവർത്തകർക്ക് എല്ലാ സുരക്ഷയും Pinarayi വിജയൻ തന്നെ കൊടുക്കും എന്നതിന്റെ നേർക്കാഴ്ച ഇന്ന് നിയമസഭയിലും കണ്ടു. കേരള സദസ്സിനിടെ മുഖ്യമന്ത്രിയുടെ ഗൺമാനും സെക്യൂരിറ്റി ഉദ്യോഗസ്ഥരും ചേർന്ന് ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെയും കുറെ പ്രവർത്തകരെയും മർദ്ദിച്ച് അവശരാക്കിയിരുന്നു. ഈ വിഷയത്തിൽ ഒരു അടിയന്തര പ്രമേയത്തിനാണ് പ്രതിപക്ഷം ഇന്ന് നിയമസഭയിൽ ശ്രമിച്ചത്. എന്നാൽ പ്രതിപക്ഷത്തിന് ഇത്തരമൊരു പ്രമേയം അവതരിപ്പിക്കാനുള്ള അനുമതി സ്പീക്കർ കൊടുത്തില്ല. ഒടുവിൽ വാശിയിൽ പ്രതിപക്ഷം നിയമസഭയിൽ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോയി. അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും? നാട്ടിലുള്ള ഗുണ്ടാ നേതാക്കളൊക്കെ കളത്തിലിറങ്ങി. പല സ്ഥലങ്ങളിലും ഗുണ്ടാ നേതാക്കൾ ഒരുമിച്ച് ചേർന്ന് പാർട്ടികൾ നടത്തുന്നതിൻ്റെ ചിത്രം ഇപ്പോൾ മാധ്യമങ്ങളിൽ വരുന്നു. ഇതിനിടയിൽ പത്തനംതിട്ടയിൽ ഒരു ഗുണ്ടാ നേതാവിൻ്റെ വിവാഹം നടത്താൻ ലോക്കൽ സെക്രട്ടറിയുടെ പേരിൽ ഏരിയ കമ്മിറ്റി അംഗത്തിൻ്റെ ആൾമാറാട്ടം എന്ന വാർത്ത. വിചിത്ര പരാതിയിൽ തിരുവല്ല CPM അന്വേഷണം തുടങ്ങി. എല്ലാ സ്ഥലങ്ങളിലും ഗുണ്ടകളെ പാർട്ടിയിലേക്ക് ആകർഷിക്കുന്ന പ്രവർത്തനങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്. കാരണം രക്ഷാപ്രവർത്തനത്തിനും ആള് വേണമല്ലോ. ഈ മാസം ആദ്യം അമ്പലപ്പുഴ സ്വദേശിയായ പെൺകുട്ടിയുടെ വീട്ടിൽ നെടുമ്പ്രം ലോക്കൽ സെക്രട്ടറി എന്ന വ്യാജേന ഏരിയ കമ്മിറ്റി അംഗമായ പ്രകാശ് ബാബു എത്തി. പൊടിയാടി സ്വദേശിയായ ഗുണ്ടാ നേതാവിൻ്റെ വിവാഹം നടത്തുകയായിരുന്നു ലക്ഷ്യം. അതിനായാണ് ഈ ആൾമാറാട്ടം. പെൺകുട്ടിയുടെ വീട്ടുകാരോട് സംസാരിച്ച് ഗുണ്ടാ നേതാവിന് പ്രകാശ് ബാബു അങ്ങ് ക്ലീൻ ചിറ്റും കൊടുത്തു. പ്രകാശ് ബാബുവിന് ഒരുവിധ ഭീഷണികളും സർക്കാരിൽ നിന്നോ CPM-ൽ നിന്നോ ഇല്ല. CPM-ൻ്റെ അരുമയാണ് ഈ ഗുണ്ടയെന്നൊക്കെ പെൺകുട്ടിയുടെ വീട്ടുകാരെ പറഞ്ഞു ധരിപ്പിച്ചു. രക്ഷാപ്രവർത്തകർ റെഡി, പണം റെഡി, പിരിവുകാരൊക്കെ കളത്തിലിറങ്ങിയിരിക്കുന്നു. ഇനി മുഖാമുഖം പൊടി പൊടിക്കും എന്നർത്ഥം.
നവകേരള സദസ്സിന് തുടർച്ചയായി മുഖ്യമന്ത്രി Pinarayi വിജയൻ ഇനി വാർത്തകളിൽ അങ്ങ് നിറഞ്ഞു നിൽക്കും. വിവിധ മേഖലകളിലുള്ള പ്രഗത്ഭരുമായി സംവദിക്കുന്ന മുഖാമുഖം ഫെബ്രുവരി 18 മുതൽ മാർച്ച് 3 വരെയാണ് വിവിധ ജില്ലകളിൽ സംഘടിപ്പിക്കുന്നത്. ചുരുക്കത്തിൽ 2-3 ദിവസം കഴിയുമ്പോൾ മുഖ്യമന്ത്രി ഇനി കളത്തിലിറങ്ങും. അതുകൊണ്ട് തന്നെ SFIOയും വീണ വിജയനുമൊക്കെ അവിടെ നിൽക്കും. ഈ അന്വേഷണത്തിൽ നിന്ന് രക്ഷപ്പെടാനാണ് Pinarayi വിജയന്റെ പരക്കം പാച്ചിൽ. അതുകൊണ്ട് തന്നെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ മുഖാമുഖം പരിപാടിയിലെത്തി Pinarayi വിജയനെ പിടികൂടുമോ എന്ന് സമൂഹ മാധ്യമങ്ങളിൽ ചിലർ ചോദിക്കുന്നു. രക്ഷാപ്രവർത്തകരും കേരള പോലീസുമൊക്കെ വളഞ്ഞു നിൽക്കുന്ന മുഖാമുഖം പരിപാടിയിൽ നിന്ന് എങ്ങനെ Pinarayi വിജയനെ വിളിച്ച് ചോദ്യം ചെയ്യും കേന്ദ്ര ഏജൻസികൾ എന്ന് പരിഹസിക്കുന്നവരുമുണ്ട്. Pinarayi നേരിട്ട് പങ്കെടുക്കുന്ന ഈ മുഖാമുഖം പരിപാടിയിൽ കുറഞ്ഞത് 2000 പേരെയെങ്കിലും പങ്കെടുപ്പിക്കണം എന്ന കർശന നിർദ്ദേശമാണ് പാർട്ടി നേതാക്കൾക്ക് നൽകിയിരിക്കുന്നത്. പാർട്ടി നേതാക്കളെയൊക്കെ അങ്ങ് മടയിൽ ചെന്ന് ഇനി Pinarayi വിജയൻ നേരിടും. മുഖാമുഖം പരിപാടിയുടെ പേരിലായിരിക്കും വിരട്ട്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഉറപ്പ്, വീണ വിജയന്റെ പേരിൽ എത്ര ആരോപണങ്ങൾ ശക്തമായാലും എന്തൊക്കെ തെളിവുകൾ പുറത്തു വന്നാലും പാർട്ടി നേതാക്കൾക്ക് പ്രതികരിക്കാൻ കഴിയില്ല. കാരണം നേതാക്കളെയും പ്രവർത്തകരെയുമൊക്കെ Pinarayi യും സംഘവും അങ്ങ് മടയിൽ ചെന്ന് ഒതുക്കും. അതാണ് ഒരു സൂപ്പർ രാഷ്ട്രീയ തന്ത്രം. കേരളത്തിലെ ഈ രാഷ്ട്രീയ ചാണക്യ നീക്കങ്ങൾ കണ്ട് അമ്പരന്നു നിൽക്കാനേ നമുക്കൊക്കെ കഴിയൂ. എന്തായാലും Pinarayi വിജയന്റെ കൊഴുപ്പിക്കൽസ് അതൊന്ന് വേറെ ഐറ്റം തന്നെയാണ്. പ്രതിപക്ഷം ഇനി എങ്ങനെ ഈ മുഖാമുഖം നേരിടും? ന്യൂസ് ഡെസ്ക് Malayalivartha Inside.